Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, നിങ്ങൾ
അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ
അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. ഇന്നല്ല നാളെ നമ്മൾ ദിലേന്റെ birthday. Happy birthday, advance happy birthday.
അതെ guys, thank you. അപ്പൊ ഗൈസ്, എൻ്റെ ഇരുപത്തിനാലാമത്തെ ബർത്ത്ഡേ ആണ് നാളെ, ജനുവരി മുപ്പത്തൊന്നാം തീയതി.
അപ്പൊ നമ്മളിപ്പോ രാത്രി ഏകദേശം പതിനൊന്നര മണി ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ പന്ത്രണ്ട് മണി കേക്ക് മുറി കാര്യങ്ങളുണ്ട്. അടിച്ച് പൊളിക്കാനുള്ള പരിപാടി, ഗംഭീര കേക്ക് മുറിയാണ്.
ഗംഭീര പരിപാടിയാണ് ഗൈസ്. അതെ
അപ്പൊ ഞാൻ കേക്ക് മുറി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കേക്ക് നമ്മൾ കേക്ക് കണ്ടോക്കല്ലേ ഗൈസ്.
അതെ ഗൈസ്, ഞാൻ ബാബു കൊടുത്ത കേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ ഗൈസ്.
കൂടുതലാണ്, രണ്ടര കിലോയുടെ cake.
What മാൻ, പകരം വിട്ടാണ് ഗൈസ്, പകരം. അന്ന് ഞാൻ
കഴിഞ്ഞൂറ് ഇന്റെ ബർത്ത്ഡേ ഓള് കപ്പ് കേക്ക് തന്നിട്ട്. പക്ഷെ ഓള് കപ്പ് കേക്ക് മറ്റേ ഉണ്ടായിരുന്നു, ക്യാൻഡിലൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് എന്ത് ആ കാൻഡിലുണ്ട്
പക്ഷെ ക്യാൻഡിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് തീപ്പെട്ടില്ല, കത്തിക്ക.
ഈ മേ രാത്രി അതല്ലേ പന്ത്രണ്ട് മണിയായപ്പോലെ
പക്ഷെ ഞാൻ ഈ ഓള് ഒരു ചത്ത കേക്ക്, ഇതൊക്കെ ഡ്രീം കേക്കാണ്, രണ്ടര കിലോന്റെ. പിന്നെ ഇരുപത്തിനാല് വയസ്സായപ്പോ ഇരുപത്തിനാല് കേക്ക്.
പോത്തിന്റെ പകരം.
ഇത് കുത്താൻ സ്ഥലം എനിക്കറിയില്ല, സംഗതി ഒന്നും കിട്ടണില്ല.
അല്ല,
അപ്പോ അതെങ്ങായി പറഞ്ഞ് കൊണ്ടേക്കോളി, എല്ലാവരുടെ ബർത്ത്ഡേക്ക് ഉപയോഗിക്കാം.
ഇരുപത്തിനാല് കാൻഡിൽസ് ഉണ്ട് ഗൈസ്. അതെ ഗൈസ്, ഇരുപത്തിനാല് പൈസ.
പിന്നെ തീപ്പെട്ടി ഞാൻ മറന്നിരുന്നു, ലാസ്റ്റ് തീപ്പെട്ടി പിന്നെ രണ്ടാമത് വാങ്ങിയത്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ അതേമാതിരി കേക്കിന്റെ കാര്യം പറഞ്ഞ അതേമാതിരി തന്നെ ഞങ്ങൾ കൊറേ തപ്പി കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല.
പിന്നെ രണ്ട് ചോക്ലേറ്റ്. വീഡിയോയിൽ ചിലപ്പോൾ ചെറുതായിട്ട് കാണുള്ളൂ, പക്ഷെ ഇത് നല്ല വലിപ്പമുണ്ട് ഗൈസ്, വലിയ ബിഗ് ആണ്.
അതെ ഗൈസ്, ഫാമിലി പാക്കാണ്
ഫൈവ് സ്റ്റാറിനൊക്കെ ഓറിയോന്റെ സാധനം. സ്നിക്കേഴ്സ് ഒക്കെ ഏറ്റവും വലുതാട്ടോ.
ഗൈസ്. പറ്റിക്കാണ് ഗൈസ്, രണ്ട് മുട്ടായി കൊണ്ടുവന്നിങ്ങാണ്ട്.
ഇതൊക്കെ ബിഗ് ആണ്, നൂറ്റി അറുപതിൻ്റെ ഒക്കെയാണ്.
ഞാൻ ചോദിച്ചപ്പോ പറയാട്ടാ, എനിക്ക് കപ്പ് കേക്കല്ലേ തന്നത് എന്ന്. ഞാൻ കപ്പ് കേക്കാണ് ഗൈസ് തന്ന് കൊടുത്തത്, നിങ്ങൾക്ക് അറിയില്ല എന്താ കൊടുത്തെന്നുള്ളത്.
ഏതാണ്ട്
എന്റെ ബർത്ത്ഡേക്ക് എന്താ പാപ്പ ഞാൻ തന്നത്?
ഇത് രാത്രി എന്താ നിന്റെ രാത്രി എന്താ നിന്റെ cup cake?
എന്തൊക്കെ തന്നു? cup cake സാധനം.
ഓ ഇത് ഡ്രീം കേക്കാണ്.
അല്ല, ഞാൻ കപ്പ് കേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാബു ഡ്രീം കേക്ക് തന്നു കേട്ടാ.
ഇത് വലുപ്പത്തിന്റെ അല്ല, ഇത് ഇതിന്റെ എന്താ പറയാ, പറയാൻ കിട്ടുന്നില്ല.
എന്താ?
റേറ്റ് അജാതി റേറ്റ് ഉണ്ട് ഇതിന്. അപ്പൊ ഗൈസ് എല്ലാവരും വീഡിയോ കാണുക. അപ്പൊ നമ്മളെ കേക്ക് മുറി കാര്യമൊക്കെ എപ്പം തുടങ്ങും. അപ്പോ എല്ലാവരും തിരുവനന്തപുരം ബർത്ത്ഡേ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടോ.
അതെ ഗൈസ്, അതെ ഗൈസ്, ഞാന് എത്ര പെട്ടെന്നല്ല വയസ്സൊക്കെ പോണേ.
പ്രായമായില്ലല്ലേ,
ആരടി ഇരുപത്തിനാലൊരു പ്രായമാണോ ഗൈസ്? നിങ്ങൾ പറയൂ, ബാബു എത്ര വയസ്സാകും?
എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് കണ്ടാലല്ലേ ഗൈസ് എല്ലാവർക്കും.
ഇത് ഇരുപത്തി ഇരുപത്തിനാലൊന്നൊരു പ്രായമല്ല ഒരു പെണ്ണിൻ്റെത്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാലാണ് എന്താ പറയാ നല്ല പ്രായം.
അപ്പൊ ഏതായാലും നമ്മൾ വീഡിയോ ആയിട്ട് വരാം അല്ലേ.
അതെ ഗൈസ്, പിന്നെ വേറെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെ നാളെ ഇതിലെ ബാബു ചെറിയൊരു ബർത്ത്ഡേ ഷൂട്ട് ഷൂട്ട് അതെ, എൻ്റെ ഫസ്റ്റ് ഷൂട്ട് ബർത്ത്ഡേ ഷൂട്ട്.
ആ നാളെ ചെറിയൊരു ഷൂട്ടൊക്കെ ഉണ്ട്, ഓക്ക് ഒരു ബർത്ത്ഡേ ഷൂട്ടുണ്ട്. അപ്പോൾ അതിന്റെ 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 വീഡിയോ കാര്യമൊക്കെ വരാം.
അപ്പൊ നമുക്ക് എന്തായാലും
വീഡിയോ സ്റ്റിൽ വരാം. നമ്മൾ ഏകദേശം പന്ത്രണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിക്കാം.
കേക്ക് മുറിച്ചല്ല, ഡ്രീം കേക്ക് തോണ്ടി തിന്നുക.
കേക്ക് കേക്ക് നമ്മൾ മുറിക്കും, കത്തിണ്ട്.
കാട്ടിത്തര ഗൈസ്.
യെസ്,
ബാബു കൊടുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. ഏ വലിയേ?
കുത്തണ്ടേ.
ആ ഓക്കെ ഗൈസ്, ഞാൻ എന്നാലും happy birthday to you.
Happy birthday to you, happy birthday three you, happy birthday for you.
ഇത് പൊളിച്ച
ഏയ് സ്പെഷ്യൽ കേക്കാട്ടോ, ഇവിടെ കിട്ടാത്ത സാധനമാണ്.
അതെ അതെ.
ഓ cream കുറച്ച്
ഓ my God, ചോക്ലേറ്റ് ഒക്കെ പോയി. ഇതിൽ എത്തിക്കാനുള്ള ഓരോ പുറപ്പാടിലാണ്. ഏത് കളറാണ് ബാബു? ഒരുപാടെണ്ണം ഉണ്ടല്ലോ.
കിട്ടണില്ല.
ഇമ്മേ, ഒരു എത്താ അതിനെ പോസ്റ്റ്മോർട്ടാ ചെയ്ത് വെച്ചിരിക്കണു. അങ്ങനല്ല, അതങ്ങനല്ല സാധനം.
പിന്നെ എങ്ങനെയാണ് സാധനം പറയാ?
കേട്ടോട്ടെ, ഞാൻ എടുക്കാം. എന്നാ പിടി. അപ്പൊ നമ്മളിതാ ക്യാൻഡിൽ എടുക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ എടുക്കണം കേട്ടോ. അയ്യോ, ഒന്ന് പൊട്ടി ഗൈസ്. ഇതാ ബാബുവിൻ്റെ വർണ്ണന ചെയ്തിട്ടുണ്ട്. എല്ലാ ഇതും കൂടി കത്തിച്ചില്ല കേട്ടോ. അയ്യോ,
അപ്പോൾ ഗൈസ്, ബർത്ത്ഡേകൾ നമ്മളെ കേക്ക് മുറിക്കാനുള്ള പോവുകയാണ്. കൂടുതൽ കയറി കേക്കുമ്മേ കത്തിച്ച് വെച്ചാൽ ഉരുകി പണിയാവും.
ഉരുകിങ്ങാണ്ട് പണിയാവും.
ഈ ആകാശത്തൊക്കെ ഉയർന്നെടുത്ത്
ടൈമായോ ഇതൊക്കെ?
ഒരു മിനിറ്റ് ആയിക്കോണേക്കണം.
ആ നോക്കട്ടെ.
ആ ഏ ഹാപ്പി ബർത്ത്ഡേ ടു കജ്ജിട്ടാൻ ആളില്ല, കാരണം എൻ്റെ കജ്ജിൽ ക്യാമറയാണ്. ഏ
അല്ലാതെ കാട്ടുക പുറത്ത് കിട്ടുകയോ അല്ലാതെ പണിയാവും.
ഇത് കേട്ടോ,
ഇതിക്കിട്ടല്ലേ ഗൈസ്. അള്ളാഹുമ്മ സല്ലി. അതിൻ്റെ ആ സാധനം അതിൻ്റെ ഉള്ളിൽ ഇരിക്കണ തട്ടും. ആ പോട്ടല്ലേ,
അത് അത് മാറി അത് വല്ല തിന്നു ചമച്ചാൽ മതി. ഫസ്റ്റേക്ക് അതുകൊണ്ട് ഈ ടേസ്റ്റ് ജാസ്തി ജാസ്തി കൂടുതൽ അംശമുണ്ട്.
അടിപൊളി. സംഭവം സെറ്റ് ഉണ്ട് കേട്ടോ, രസം, കുഴപ്പമില്ല.
ചെറിയൊരു കയ്പുണ്ടോ?
രസമുണ്ട്,
സംഗതി. കേക്ക് മുറി കഴിഞ്ഞ് അല്ലേ? ഞാനുണ്ട്. സന്തോഷമായോ?
സംഭവം രസമുണ്ട് കേട്ടോ.
സന്തോഷമായോ? അപ്പോൾ നമ്മൾ നാളെ കേക്ക് മുറി ഉണ്ട്. അപ്പോൾ ഫാമിലിയും കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ കൊടുക്കുള്ളൂ അല്ലേ? ഇത് ചെറുതായിട്ട് ഒരു കേക്ക് മുറി നമ്മളെ സന്തോഷിപ്പിക്കാൻ.
അല്ല, അങ്ങനത്തെ വലിയ ഫാമിലിനെ വിളിച്ചിട്ടുള്ള വലിയ പരിപാടിയൊന്നുമല്ല.
അങ്ങനെയല്ല, ഫാമിലി എന്നല്ല, നമ്മളെ വീട്ടിൽ ഓളെ വീട്ടിലൊക്കെ ഇതിപ്പോൾ എല്ലാവർക്കും കൂടെ തിന്നാലില്ലേ. കാരണം പറഞ്ഞാൽ സിനിമ കുറഞ്ഞിട്ടുണ്ടാവും. ഒരു കൊടുത്താൽ ഈ രാവിലെ കൊടുത്താൽ ഒരുമിച്ച് ചോദിച്ചു.
അപ്പം നാളെ നമുക്ക് ചെറിയൊരു ഡ്രസ്സൊക്കെ ഇട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ടും മേക്കോറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സാധാരണ ഞങ്ങൾ പുറത്താണ് അല്ലേ? നമ്മൾ എല്ലാ ബർത്ത്ഡേക്കും ഒന്നെങ്കിൽ റിസോർട്ടിലോ അല്ലെങ്കിൽ
ഇപ്പൊ ബർത്ത്ഡേ എന്നല്ല, ഞങ്ങളെ ആനിവേഴ്സറി ആയാലും ബർത്ത്ഡേ ആയാലും ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോവുക ചെയ്യാം.
ചെറിയ ട്രിപ്പൊക്കെ പോലുണ്ട്. പക്ഷേ നാളെ നമ്മൾ അങ്ങനത്തെ ഒരു പ്ലാനൊന്നും ഇല്ല. കാരണം പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ഈ മാസം അല്ല ഈ മാസം അടുത്ത മാസം ഞങ്ങൾക്ക് ചെറിയ അടിപൊളി പ്ലാൻ ഉണ്ട്.
ഒരു പരിപാടി ഉണ്ട്,
അപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ പറഞ്ഞാൽ നമ്മളൊരു ആ അവിടെ നമ്മൾ അതിനൊക്കെ നമ്മൾ പിന്നെ പറയാം.
പിന്നെ പറയാം.
അപ്പോൾ ഏതായാലും അതിനും പോകാണ്ട് അപ്പോൾ ഒക്കെ പാടെ നടക്കൂല അല്ലേ?
അയ്യോ, അങ്ങനൊന്നും പറയില്ല പാവം. കമന്റ് ബോക്സ് വേറെ വരിക, എനിക്കറിയില്ല എന്താന്നുള്ളത്.
അല്ല അന്നല്ല, നമ്മൾ ഒരു ഇതാണ്
അതന്നെയാണ്, അതല്ല ഒരു ചിന്തിക്ക വേറെ. കമന്റ് ബോക്സ് മൊത്തം എനിക്ക് കാര്യം കേൾക്കണോ? ഞാൻ കഞ്ഞി കുടിച്ചില്ലേ, ആ കാര്യത്തില് കമന്റ് ബോക്സ് ഒന്ന് കാണേന്നു. എന്തൊക്കെയോ ഒരു പറയുന്നുണ്ട്.
നോക്കണ്ട പോലെ ആഗ്രഹം.
ആഗ്രഹങ്ങളല്ല, നമ്മളാഗ്രഹം ഓലെ ആഗ്രഹം ഒരേ മാതിരി സാധിക്കട്ടെ ഇൻഷാ അല്ലാ.
ആ, നമ്മളാഗ്രഹങ്ങളാണ്, സാധിക്കട്ടെ. അപ്പൊ ഇത് അതല്ല, വേറെ സംഭവമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ് ഇതൊക്കെ തന്നെ കാര്യങ്ങൾ വെറുതെ.
ഞങ്ങൾ മൈക്കൊന്നും വെച്ചിട്ടില്ല, കാരണം നമ്മൾ റൂമിൽ തന്നെ ആയതുകൊണ്ട് സൗണ്ട് ചെറിയൊരു ക്ലാരിറ്റി കപ്പ് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
ഞാനും ബാബു ഇപ്പൊ സത്യം പറയണേ പുറത്ത് പോയി വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതാണ് ഈ ഒരു ഗെറ്റപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും മാമ കൊടുത്തിട്ടുണ്ടാവും. എനിക്ക് കുറച്ച് സാധനം വാങ്ങാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആയിട്ട് ഞങ്ങൾ പുറത്ത് പോയി
പുറത്ത് പോയതിന് കുറേ നേരമായി. എട്ട് ഏഴരക്ക് വന്നു. പിന്നെ പുറത്തോട്ട് വെറുതെ റീൽസ് എടുത്ത് കുത്തിരിക്കുകയാണ്. ഒരു പരിപാടി ഇല്ലെങ്കിൽ
കുറെ ദിവസമായി റീൽസ് എടുത്തിട്ട്. അപ്പൊ പൂതിയായിട്ടപ്പോ ഞാൻ റീൽസ് എടുത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആവണ വരെ റീൽസ് എടുത്ത്. അപ്പോഴാണ് ഒരാൾ കവറും പിടിച്ച് വരുന്നത്.
രാവിലെ രാവിലെ കുറച്ച് പരിപാടി പുറത്ത്. അപ്പോൾ അത് അത് കഴിഞ്ഞ് വരികയാണ്.
എന്നോട് പറഞ്ഞേ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് പുറത്ത്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് പറഞ്ഞു. അപ്പൊ ഞാന് ആ ഉണ്ട് പറഞ്ഞു.
സാധനങ്ങൾ പർച്ചേസ് ചെയ്യണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു ഉം ഓക്കെ ഉണ്ട് ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വിചാരിച്ചിരിക്കുന്നതാ. അപ്പൊ ഒരു കവറ് പൊടിച്ച് എനിക്ക് സത്യം പറയാലോ ഒരു മെഴുതിരി പണി ആ മറ്റേ ഫുള്ള് കൊടുത്തപ്പോ തന്നെ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു
സംഗതി അതല്ല, മൈത്തിരി ഞാൻ ചോദിച്ചു. അപ്പോൾ മൈത്തിരി ഒന്നുമില്ല. ഒന്നേ ഗൂഗിൾ പിന്നെ കിട്ടും നമ്പറുള്ള മൈത്തിരി.
ഉം
അത് ആ കടയിൽ രണ്ടും ഉണ്ട് ഒന്നുണ്ട്. അങ്ങനെ കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഏതായാലും ഒക്കെ പാടെ നിന്നാളാണ്.
അപ്പൊ എന്തായാലും thanks. എന്നോട് എന്നോട് പറഞ്ഞ ചെറുത് ഇപ്പൊ കുറച്ച് ഇപ്പൊ ചെറുതാക്കാൻ പറഞ്ഞു. അപ്പൊ ഇതുപോലും കൊടുക്കാത്ത എത്രയോ മാപ്പാറുണ്ട് അല്ലേ? Thanks.
ഏയ് അപ്പൊ അഡ്വാൻസ് അല്ല, ബർത്ത്ഡേ ആയി, സോറി, ഹാപ്പി ബർത്ത്ഡേ. രാവിലെ തുടങ്ങി ഞാൻ
വെഡിങ് ആനിവേഴ്സറി എന്ന് അറിയാമല്ലേ അല്ലേ?
അങ്ങനെയല്ല, ഞാൻ രാവിലെ മുതൽ പറയണോ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും അഡ്വാൻസിന് ഓർമ്മ ബർത്ത്ഡേ ആയി. കേക്ക് മുറി കഴിഞ്ഞ് വയസ്സ് മുപ്പത്തിരണ്ടായി.
ചിലവര് ചിന്തിക്കുണ്ടാവും എത്തപ്പത് ഇപ്പൊ എങ്ങനെ ബർത്ത്ഡേന്ന്. ഞങ്ങൾ രണ്ടാളതിലും ബാബുവിന്റെ ബർത്ത്ഡേക്ക് എനിക്ക് ആഘോഷിക്കണം. അപ്പൊ ബാബുവിനില്ലെങ്കിൽ എനിക്ക് ആഘോഷിക്കണം, അതിന്റെ ഒരു ഇതാണ് അല്ലേ? അപ്പൊ ഞങ്ങൾ രണ്ടാളുള്ളില്
ആ ബർത്ത്ഡേ നമ്മൾ കുറേ പൈസ കുറേ ചെറിയൊരു സംഭവം നമ്മളെ സന്തോഷത്തിന്, നമ്മുടെ സന്തോഷത്തിന് അല്ലേ.
എന്റെ ഫസ്റ്റ് ബർത്ത്ഡേ കഴിച്ച ആളെന്നെ ബാബുവാണ് സത്യം പറയാനല്ലോ.
ഇനിയിപ്പോ നമുക്കിപ്പോ ഭാവിയിൽ ഇൻഷാല്ലാ ഒരു മക്കളൊക്കെ ആകുമ്പോ അപ്പൊ ഓളുടെ ആഘോഷിക്കും.
എന്നുവെച്ചാ ഞാൻ പറഞ്ഞുതരാം, എന്നാലും ഇന്റത് ആവശ്യമില്ല കുഞ്ഞോടാ. നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അതാണ് കുട്ടികളുണ്ടെങ്കിലും നമ്മളെ ഇടയിലുള്ളത് അങ്ങനെ ശരിയായിട്ട് ഇങ്ങനെ നല്ല വൈബിൽ പോലാവോ വാവിട്ട് എന്നാലും ഇത് വിടരുതിട്ടോ.
വയസ്സാം കാലത്ത് കുറച്ചൊക്കെ തീർക്കാൻ അറിയാം ആൾക്കാർ.
എന്താ അതിനെന്താ എന്താണ് വയസ്സങ്ങോട്ട് സ്നേഹമൊക്കെ ഉള്ളത് എപ്പോഴും നല്ലതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണൊക്കെ ഒരു രസമില്ല ബാബു. എനിക്ക് ആരെങ്കിലും തന്നിട്ട് സത്യം പറ.
ബർത്ത്ഡേ
ആ ഏതെങ്കിലും ഒരു ഫ്രണ്ട് അല്ലെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തന്നെ
ബർത്ത്ഡേ പറഞ്ഞ ഞാനില്ലേ, നമുക്കിപ്പോ കഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞ ശേഷം.
എന്ത് അല്ലേ അല്ലേ? അതിന് ഫസ്റ്റ് ബർത്ത്ഡേ കഴിച്ചാരേ നമ്മള് ഫാമിലി ആയിട്ടല്ലേ?
ഇജ്ജ് എന്റെ ഫസ്റ്റ് ബർത്ത്ഡേ വെച്ച് ഞാനല്ലേ അങ്ങനെ തൊള്ളായിരത്തി ഞാൻ അങ്ങനെയൊക്കെ
അല്ല അത് സത്യം, ഞാൻ ഉള്ളത് അറിയില്ല അതിന്. അപ്പൊ ഞാൻ എനിക്ക് എന്റെ ലൈഫിൽ ഒരാൾ ബർത്ത്ഡേ അങ്ങനെ കഴിച്ചു, എന്റെ അമ്മ ഇപ്പ അങ്ങനെ കഴിച്ചിട്ടില്ല, ബാബുവിന്റെ അങ്ങനെ ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഇല്ല, എന്റെ ബർത്ത്ഡേക്ക് ഓടിയിട്ടുണ്ട് വയനാട് റിസോർട്ടിന്. ഓ അജാതി റിസോർട്ടിനല്ലേ, അടിപൊളി.
ഇപ്പോൾ ഞങ്ങൾ പിന്നെ റിസോർട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ.
ബാബു
ഇപ്പടുത്ത് പിന്നെ നമ്മൾ കുറച്ച് ഒന്നാമത് ഇപ്പടുത്ത് മൈസൂരിന്റെ ഊട്ടിയിലൊക്കെ പോയി ട്രിപ്പ് അടിച്ച് വന്നല്ലേ, അതിൻ്റെ സീനുണ്ട്. സാമ്പത്തികം വളരെ പരിതാപകരമാണ്.
അതൊന്നല്ല, അതൊന്നും ഒന്നാമത് ഞാൻ ഈ ഷൂട്ട് ഉണ്ടാക്കിയോണ്ട് തന്നെ പുറത്ത് പോകണ്ടെന്നുള്ള ആ ഒരു മൈൻഡ്, ഞാനാണ് സാധാരണ പുറത്തേക്ക് പോവാന്നുള്ള ആ ഒരു സംഭവം ഉണ്ടാക്കല്. പ്രാവശ്യം എനിക്ക് ഷൂട്ട് ഞാൻ ആ ഒരു മൈൻഡിലായോണ്ട് ബാബു രക്ഷപ്പെട്ടു. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങള്.
ഇന്ന് ഇങ്ങനത്തെ ചെറിയ വീഡിയോ ആണ് ചേച്ചി.
അതെ, ലെങ്ത് ഒന്നും ഇല്ലാത്ത വീഡിയോ.
അപ്പം അപ്പം നമ്മളെ വല്ലാതൊന്നും പറയണില്ല, നീട്ടിച്ച് വെറുപ്പിക്കണില്ലല്ലേ.
ഉം ഉം ഉം.
അപ്പം ഏതായാലും ഇൻഷാല്ലാ നമ്മളിവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ എല്ലാരും അതെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ അപ്പം നമ്മൾ നാളെ ഇതിൻ്റെ ഫുൾ വേറൊരു ഷൂട്ടിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ
നമ്മളെ ഷൂട്ടിൻ്റെയും ബർത്ത്ഡേ ബർത്ത്ഡേ ഒരു വ്ളോഗ് മാതിരി, ഷൂട്ടിൻ്റെ വേറെയും ബർത്ത്ഡേൻ്റെ ഒരു വ്ളോഗ് വേറെ ഇട്ടിടാം ഇൻഷാല്ലാ.
നമ്മളുണ്ടാവും ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക,
അതെ ഗൈസ്,
സബ്സ്ക്രൈബ് ആയി കഴിക്കണ്ട, സബ്സ്ക്രൈബ് അടിക്കുക, അതേമാതിരി ബെല്ല് മണി കുത്തി.
അത് മാത്രല്ല നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്നര ലക്ഷം കഴിഞ്ഞു. ഇനി രണ്ടാ രണ്ട് ലക്ഷത്തിന് ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി മതി.
ഒരുപാട് സന്തോഷം. ഒന്നേ അറുപത്താറൊക്കെ ആയില്ലേ.
അതെ അതെ, ഞങ്ങൾ വിചാരിച്ച
അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ബെൽ ബട്ടൺ കിട്ടിയിട്ടില്ലല്ലോ, ബെൽ ബട്ടൺ കിട്ടിയില്ലല്ലോ.
കിട്ടിയിട്ടില്ലേന്ന്. ബിന്ദിക്കൊക്കെ കിട്ടിയപ്പോ കുറെ പേര് ചോദിക്കണ്ടത്
അപ്പം ഇന്ന് കിട്ടി നിങ്ങൾക്ക് അതിന് മുന്നേ ആ ഒരു സംഭവം എന്താ പറഞ്ഞാലേ, ഞങ്ങൾക്കൊരു മറ്റേത് വന്നിരുന്നു, അതായത് സ്ട്രൈക്ക് വന്നിരുന്നു. സ്ട്രൈക്ക് പറഞ്ഞാൽ നമ്മൾ ആ ഒരു കോപ്പി സ്ട്രൈക്ക് വന്നിരുന്നു.
കോപ്പി സ്ട്രൈക്ക്.
അതായത് നമ്മളൊരു ഒരു ഒരു വീഡിയോ നമ്മൾ ഒരു കൊളാബ് വീഡിയോ ചെയ്തിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ അതിന് സ്ട്രൈക്ക് വന്നിരുന്നു. അപ്പോൾ സ്ട്രൈക്ക് വന്നാൽ വൺ ഇയർ കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ യൂട്യൂബിൻ്റെ ഭാഗത്ത് ഇങ്ങനത്തെ സംഭവം കിട്ടുള്ളൂ. അപ്പോൾ അതിന് ചെറിയ പ്രശ്നം. അപ്പോൾ നമ്മളതിന് അപ്പീൽ കൊടുത്തു.
അപ്പം നമ്മൾക്ക് കിട്ടും എന്നാണ് ഞങ്ങൾ രണ്ടാളും പ്രതീക്ഷിക്കുന്നത്. പരിഹാരം കിട്ടാനുള്ള സംഭവം എജിറ്റ് എന്താ പറയുക, എജിലി എന്താ പറയുക,
ആ അത് വേണം. എലിജിബിലിറ്റി എലിജിബിലിറ്റി എലിജിബിലിറ്റി
അതെ എജിലി എജിലിബിറ്റി തന്നെ കേൾക്കണുള്ളൂ അലക്ക. അതൊക്കെ എന്തായാലും അയക്കണ് കംപ്ലീറ്റ് ആയിക്കണം.
കംപ്ലീറ്റ് ആണ്.
അപ്പൊ നമ്മള്
ഇനിയൊന്നും വേണ്ട, ഒരു ഒരു വൺ ലാക്ക് ആയാൽ മതി.
അപ്പൊ അല്ല വൺ ലാക്ക്, ആ നമുക്ക് വൺ ലാക്ക് കഴിഞ്ഞില്ലേ?
വൺ ലാക്ക് കഴിഞ്ഞ് വൺ ലാക്ക് ആയാൽ മതി. അതിൽ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആണ്.
അത് മാത്രല്ല ഗൈസ്, നിങ്ങൾ എന്താണ് ഗൈസ് ലൈക്ക് ചെയ്യാത്തത്? നിങ്ങൾ ലൈക്ക് ഭയങ്കര കുറവാണ് ഞങ്ങൾ സത്യം പറഞ്ഞു. സങ്കടമുണ്ട്, സങ്കടം.
അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളിനി വലിച്ചു കിട്ടണില്ല. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ എല്ലാവർക്കും കാണാം.
അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. Good night guys.
Good night എല്ലാവർക്കും, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.